ഏകദേശം പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ദാ വീണ്ടും തെലുങ്ക് സിനിമയിൽ അഭിനയിച്ചിരിക്കുകയാണ് നടി ശോഭന. പ്രഭാസ് നായകനായിട്ടെത്തുന്ന മൾട്ടി സ്റ്റാർ ചിത്രമായ Kalki two eight nine eight A D എന്ന ചിത്രത്തിലാണ് ശോഭനയും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. സിനിമയിൽ നിന്നും ട്രെയിലർ പുറത്തു വന്നതോടെയാണ് ശോഭനയെക്കുറിച്ചുള്ള വിശേഷങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായി മാറുന്നത്. അതിമനോഹരമായ അഭിനയ പാടവവും നൃത്ത വൈദഗ്ധ്യവും സൗന്ദര്യവുമൊക്കെ കൊണ്ട് ആരാധകരെ കീഴടക്കിയ നടി ഇപ്പോഴും അവിവാഹിതയായി തുടരുന്നു എന്നതാണ് ആരാധകരെ നിരാശരാക്കുന്ന ഒരു കാര്യം. ഇത്രയും കാലമായിട്ടും നടി എന്തുകൊണ്ട് വിവാഹം കഴിച്ചിട്ടില്ല എന്ന ചോദ്യത്തിന് പലതരം കഥകളാണ് മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രചരിക്കാറുള്ളത്. പക്ഷേ ഇപ്പോഴും വിവാഹം കഴിക്കാതെ നടി ജീവിക്കുന്നതിന് പിന്നിൽ ശക്തമായ ചില കാരണങ്ങളുണ്ടെന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. വെള്ളിത്തിരയിൽ തിളങ്ങി നിൽക്കുന്ന കാലത്ത് ശോഭന ഒരു നടനെ സ്നേഹിച്ചിരുന്നു. വളരെ ആഴത്തിൽ തന്നെ നടി അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം ആ ബന്ധം ഉപേക്ഷിക്കുകയുണ്ടായി. ശോഭനയ്ക്ക് ആ വേദന സഹിക്കുവാൻ സാധിച്ചിട്ടില്ല. ഇക്കാരണം കൊണ്ടാണ് വിവാഹം പോലും വേണ്ട എന്ന തീരുമാനത്തിലേക്ക് നടി എത്തിയതെന്നാണ് ചില റിപ്പോർട്ടുകളൊക്കെ പ്രചരിക്കാറുള്ളത്. പ്രണയത്തിൽ ചതിക്കപ്പെട്ടതിന്റെ വേദന ശോഭനയ്ക്ക് താങ്ങുവാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഇനി വിവാഹമേ വേണ്ട എന്ന് ജീവിതത്തിൽ തീരുമാനിക്കുന്നത്. എന്നാൽ പക്ഷേ ഈ വിവരങ്ങളൊക്കെ എത്രമാത്രം സത്യമാണെന്നതിൽ വ്യക്തതയൊന്നുമില്ല. സമകാലീനരായ പല നടിമാരും വിവാഹം കഴിച്ച് പിന്നീട് ബന്ധം വേർപിരിയുകയും ഒന്നിലേറെ വിവാഹം കഴിക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് അൻപത് വയസ്സ് കഴിഞ്ഞിട്ടും അവിവാഹിതയായി തന്നെ ശോഭന തുടരുന്നത്. പ്രണയ തകർച്ച തന്നെയാണോ നടിയുടെ തീരുമാനത്തിന് പിന്നിലെന്നതും മറ്റു കാരണങ്ങൾ വല്ലതും ഇതിന് പിന്നിൽ ഉണ്ടോ എന്നതും സംബന്ധിച്ചും വ്യക്തതയൊന്നുമില്ല. മാത്രമല്ല, ശോഭനയുമായി ഇഷ്ടത്തിലായിരുന്ന ആ നടൻ ആരാണ് എന്നതിനെപ്പറ്റിയും ധാരണയൊന്നുമില്ല. മുൻപ് മലയാളത്തിലെ ചില പ്രമുഖ താരങ്ങളുടെ പേരിനൊപ്പം ചേർത്ത് ശോഭനയുടെ കഥകൾ പ്രചരിക്കുമായിരുന്നു. എന്നാൽ അതിലൊന്നും വസ്തുതയില്ല എന്ന് നടി തന്നെ പിന്നീട് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ചെറിയ പ്രായത്തിൽ നായികയായി സിനിമയിലേക്ക് എത്തിയ നടി ശോഭന തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ പിടിച്ചുകുലുക്കിയ താരസുന്ദരിമാരിൽ ഒരാളായിരുന്നു. ഇന്നും ഇന്ത്യയിലെ മുൻനിര നടിമാരുടെ ലിസ്റ്റിൽ ഒരാൾ ശോഭനയാണ്. മലയാളികൾക്കെന്നും അഭിമാനമായ നടിമാരിൽ ഒരാൾ കൂടിയാണ് ശോഭന. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരമടക്കം വാങ്ങിയ ശോഭന ഇപ്പോൾ സിനിമയിൽ അത്രയൊന്നും സജീവമല്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് സിനിമകളിൽ അഭിനയിച്ച് തരംഗം സൃഷ്ടിക്കുവാനും നടിക്ക് സാധിച്ചിട്ടുണ്ട്. അഭിനയത്തെക്കാളും ക്ലാസിക്കൽ നൃത്തത്തിനാണ് നടി മുൻഗണന കൊടുക്കാറുള്ളത്. ചെറുപ്പം മുതൽക്ക് തന്നെ നൃത്തം പഠിച്ച ശോഭന നർത്തകിയായി തിളങ്ങി നിൽക്കുമ്പോഴാണ് സിനിമയിലേക്ക് എത്തുന്നത്. കല്യാണം കഴിച്ച് കുടുംബിനിയാവുന്നില്ല എന്ന് തീരുമാനിച്ച ശോഭന പിന്നീട് ഒരു പെൺകുട്ടിയെ ദത്തെടുത്ത് വളർത്തുകയാണ്. NARAYANI എന്ന് പേരിട്ടിരിക്കുന്ന മകളുടെ കൂടെ സിംഗിൾ മദറായി ജീവിക്കുകയാണ് നടി. ശോഭനയെ പോലെ തന്നെ മകൾ നാരായണിയും നൃത്തത്തിൽ സജീവമാണ്. അടുത്തിടെ ഇരുവരും ഒരുമിച്ചുള്ള നൃത്തത്തിന്റെ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. അതേസമയം പ്രഭാസിനെ നായകനാക്കി നാഗശ്വിൻ സംവിധാനം ചെയ്യുന്ന Kalki two eight nine eight A D എന്ന ഡിസ്റ്റോപ്പിയൻ സയൻസ് ഫിക്ഷൻ സിനിമയാണ് ശോഭനയുടേതായി റിലീസിനൊരുങ്ങുന്നത്. വൈജയന്തി മൂവീസിന്റെ ബാനറിൽ സി അശ്വിനി ദത്ത് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ അമിതാഭ് ബച്ചൻ, കമൽ ഹാസൻ, ദീപിക പദുക്കോൺ, ദിശ പഠാനി, ബ്രഹ്മാനന്ദം തുടങ്ങിയവരും അണിനിരക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ വരനെ ആവശ്യമുണ്ട് എന്ന മലയാള സിനിമയിലാണ് ശോഭനയെ ഒടുവിലായി പ്രേക്ഷകർ കണ്ടത്. ഇന്ന് നൃത്തവേദികളിലാണ് ആരാധകർ നടിയെ കൂടുതലും കാണാറുള്ളത്. ഇപ്പോൾ നടിയുടെ പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മോഹൻലാൽ നായകനായി എത്തുന്ന ഈ ചിത്രത്തിന്റെ പേര് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. തരുൺ മൂർത്തിയാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഇരുപത് വർഷത്തിനു ശേഷം ശോഭനയും മോഹൻലാലും നായിക നായകന്മാരായി ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമ എന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.